കളവും മനവും നിറക്കുന്ന ലോസ് ബ്ലാങ്കോസിന്റെ വശ്യചാരുതയാർന്നൊരാ കളിവൈഭവം ലോകചക്രവാള വ്യതിയാനങ്ങളിൽ ഒന്നും പ്രതിഫലിക്കാതെ മുന്നോട്ട് ഗമിക്കുമ്പോൾ പറയാനും പറഞ്ഞറിയിക്കാനും ചരിത്രങ്ങൾ ഏറെയുണ്ട്. വീറും വാശിയും പോരടിക്കുന്ന സ്പാനിഷ് മാമാങ്കവേദിയിൽ ആർപ്പുവിളികൾ അലയടിച്ച ഓളങ്ങൾ കാതുകളിൽ നിന്നും അലറി വിളിക്കുന്നുണ്ട്. പോരാട്ടവീര്യത്തിന്റെ കഥ പറയുന്ന എൽ ക്ലാസിക്കോ രാവുകളിൽ ബാഴ്സയും റയലുമെല്ലാം ഫുട്ബോളിൽ തീർത്തത് നിഷ്കളങ്കതയാർന്ന പരിഹാസ കാവ്യങ്ങളുടെ കലാമേളയായിരുന്നു. ആ കാവ്യശകലങ്ങളിൽ നിന്ന് അടർന്നുപോയ ആവേശത്തെ ഇന്നും ആരാധകലോകം തിരികെ ലഭിക്കാൻ കാത്തുനിൽക്കുകയാണ്. മാഡ്രിഡിൽ നിന്നും കൈവിട്ടു പോയ BBC എന്ന പ്രതാപത്തെ പുൽകാൻ എംബാപ്പയെ തേടിയിറങ്ങിയപ്പോഴും എല്ലാം അവസാനിച്ചത് നടക്കാത്ത സ്വപ്നങ്ങളുടെ വഴിയെ. അവിടെയും പെരസ് എന്ന വീരപുരുഷൻ നടത്തിയ പരിശ്രമങ്ങളെ ലോകം പലതായി വ്യാഖ്യാനിച്ചു. ആവശ്യമായ മാറ്റങ്ങൾ 2018-ൽ റൊണോ പടിയിറങ്ങിയത് മുതൽ സാധ്യമാക്കേണ്ടതായിരുന്നു. ശേഷം ബെയിലും ബെൻസിമയുമെല്ലാം പടിയിറങ്ങിയപ്പോൾ മാറ്റം അനിവാര്യമായി വന്നു. താരോദയങ്ങൾ കലവറ തീർത്ത മാഡ്രിഡിന്റെ തകർച്ചയുടെ അപായ സൂചന കേട്ടു തുടങ്ങിയത് മുതൽ പരിഹാസങ്ങൾ വേട്ടയാടി തുടങ്ങിയതാണ്. പക്ഷേ മാഡ്രിഡ് ചരിത്രങ്ങളിലെ ആവർത്തനമെന്നോണം പടിയിറക്കം വഴിവെക്കുന്ന ശൂന്യതകളെല്ലാം വീണ്ടും പൂർണ്ണതയിൽ അവതരിക്കുന്നത് പ്രാപഞ്ചിക സത്യം തന്നെയാവണം. കാരണം റോഡ്രിഗോയും വിനീഷ്യസും അരങ്ങു തീർക്കുന്ന ലോസ് ബ്ലാങ്കോസിന് കാലം കാത്തുവച്ച മാറ്റമാണ് ഇന്ന് ലോകം ആഘോഷിക്കുന്ന വണ്ടർ കിഡ് ജൂഡ് ബെല്ലിംഗ്ഹാം. അയാളിന്ന് മാഡ്രിഡും കടന്ന് ലോക ഫുട്ബോളിനെയും ഭ്രമിപ്പിക്കുകയാണ്. ലോക ഫുട്ബോൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ വന്ന ഈ താരോദയം ഇന്ന് ലോക ഫുട്ബോളിനെ ആനന്ദിപ്പിക്കുകയാണ്. ആരും ഇനി അവതരിക്കില്ലെന്ന് കരുതിയ അഞ്ചാം നമ്പറുകാരനായി സിനദിൻ സിദാന്റെ വഴിയെ ജൂഡിനെയും റയൽ നടത്തിവിടുമ്പോൾ ഇനിയൊരിക്കലും ഒരു ഹസാർഡ് അവതരിക്കരുതെന്ന നിശ്ചയദാർഢ്യം റയലിലും ഉണ്ടായി കാണണം. ഗോൾ സ്കോറിംഗ് എബിലിറ്റിയിൽ റയൽ കണ്ട ആവിഷ്കാരം മധ്യനിരക്കാരനായ ജൂഡിൽ അവതരിക്കുമ്പോൾ അഞ്ചാം നമ്പറിന്റെ ഐതിഹാസികത ഇനി ജൂഡിലൂടെ ലോകത്തിന് ആസ്വദിക്കാം. കാരണം അയാൾ മാഡ്രിഡ് കളിയാരവങ്ങളിൽ കാൽ വെച്ച് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. 20-കാരനായ ബെല്ലിംഗ്ഹാം മുന്നേ തന്റെ 8-ാം വയസ്സിൽ ബെർമിംഗ്ഹാമിലൂടെ തുടങ്ങിയതാണ് തന്റെ ഫുട്ബോൾ കരിയർ. 8-ാം വയസ്സിൽ കുഞ്ഞു പ്രതീക്ഷകളുമായി തുടങ്ങിയ ജൂഡ് ലോകപ്രശസ്ത യുവനിരയിലേക്ക് നടത്തിയ അതുല്യ പ്രയാണം നൽകിയതാണ് ഈയൊരു സ്വപ്ന സാക്ഷാത്കാരം. ഓരോ ഫുട്ബോൾ കളിക്കാരനും ആഗ്രഹിക്കുന്നത് പോലെയായിരുന്നു മാഡ്രിഡ് സുവർണഭൂമിയിലേക്കുള്ള തന്റെ 3 വർഷ ബറൂസിയൻ രാവുകൾക്കിപ്പുറമുള്ള ഈ കാൽവെപ്പ്. എതിരാളികൾക്കുമേൽ ഇടതുവിങ്ങിലൂടെയുള്ള നുഴഞ്ഞുകയറ്റമാണ് ജൂഡിന്റെ ആദ്യ പ്രഹരശേഷിയെങ്കിൽ പിന്നീടത് ബോക്സ് ടു ബോക്സ് എന്ന കളിശൈലി ചിത്രീകരിക്കുന്നതിലും ജൂഡ് കംപ്ലീറ്റ് പ്ലെയർ ബഹുമതിയും നേടി അറ്റാക്കിങ്ങിലും എബിലിറ്റിയുള്ള ഒരു മിഡ്ഫീൽഡറായി മാറുകയായിരുന്നു. അവിടെ നിന്നാണ് ജൂഡ് ബെല്ലിംഗ്ഹാമിന്റെ യഥാർത്ഥ അവതാരം തുടങ്ങുന്നത്. അതെ, റയൽ നടത്തിയ ഈ പരീക്ഷണം പൂർണ്ണ വിജയം തന്നെയാണ്. റയലിനെ ചരിത്രങ്ങളിൽ അവതരിപ്പിക്കുന്നതിലും വേണ്ടിടത്തെല്ലാം പൂർണ്ണതയോടെ പ്രാപിക്കാൻ അവൻ തന്നെ സാധ്യമാക്കിയതിലും അയാൾ നടന്നു കയറുന്നത് ബെർണബ്യൂവിന്റെ കൂടി ഐതിഹാസികതയിലേക്കാണ്. അവിടെ അയാൾക്ക് യഥാർത്ഥ ഒരു കാൽപന്ത് കലാകാരനെ രൂപപ്പെടുത്താൻ കഴിയണം. ആ പൂർണ്ണ പുലരിക്കായി ലോക ഫുട്ബോളിൽ അവതരിക്കണം. കാത്തിരിക്കാം. Sports desk, ASI talks.